മൂ അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ. ഏ, പിടി പിടി പിടി. ആ ഈ ഇതാണ് നീ. അല്ല ഗൈസ്, മീനൊക്കെ ഉണ്ട്. മീനൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. മീനൊക്കെ ഇവിടെ കണ്ട അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ പായൽ മാറ്റണം. കാരണം അന്ന് കുറച്ചിട്ടുള്ളൂ, ഇട്ടപ്പം തന്നെ ഇത്രയായി അല്ലേ ചാപ്പി? അപ്പൊ അത് ഈ പായലൊക്കെ കുറച്ച് കളയാ.
ആമ കൂടുമ്പോ നിന്റെ വെച്ചില്ല ചെല്ലുമ്മ.
ആ ഏ ബാടേ, പുതിയ വീഡിയോയിലൊക്കെ ഇന്ന് നമ്മൾ എന്തുട്ടാ ചെയ്യാൻ പോണേ?
വെള്ളം കൊള്ള വെള്ളം അടി.
നമ്മ അന്ന് ഇറങ്ങടി. നമ്മ അന്നുണ്ടാക്കിയ കുളത്തില് കൊറേ മഴ വെള്ളം വീണ് എന്തുട്ടാ വെള്ളം ഫുള്ള് നിറഞ്ഞിടക്ക. ആ കൂടാണ്ട് കൊറേ ഇലകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഇതൊന്ന് ക്ലീൻ ആക്കണം അല്ലേ ചാപ്പി? കണ്ട ഇതിൽ നിറച്ച് കണ്ട അഴുക്കൊക്കെ അഴുക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലീൻ ആക്കി പുതിയ പോലെ ആക്കണം.
കുണ്ടണം.
എടാ ഈ ബക്കറ്റ് എവിടെ ചാപ്പി? കപ്പ് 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 ഏത്? അത് മീനെ പിടിക്കാനല്ലേ മണ്ടി. ആ കപ്പ് അതിവിടെ നമുക്ക് വീട്ടിൽ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. എവിടെ പൂച്ചക്കുഞ്ഞ്? അത് ഇച്ചാപ്പിയുടെ കുഞ്ഞാറ്റിയും പൂച്ചക്കുഞ്ഞാട്ട് സുട്രും സൊക്കടും സുട്രു സുട്രു. ഇച്ചാപ്പിയുടെ കുഞ്ഞാറ്റയും പൂച്ചക്കുഞ്ഞി അല്ലേ? എടുക്കണ്ട എടുക്കണ്ട, അത് കിടക്കട്ടെ, ഉറങ്ങണല്ലേ. കപ്പ് ബക്കറ്റ് ആ നീയല്ലേ എനിപ്പിച്ചേ?
അല്ല,
ആ ബക്കറ്റ് വേണ്ട, എവിടെയുണ്ട് ബക്കറ്റ്? ബക്കറ്റ് വേണ്ട, കപ്പെടുത്തേ. ആ പായലൊക്കെ കുറച്ച് കളഞ്ഞിട്ട് ഈ ഇവിടെ തന്നെ ഈ അഴുക്കൊക്കെ കണ്ട, ഈ അഴുക്കൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. ഇപ്പൊ അതൊക്കെ വീഡിയോ ഫുള്ളായിട്ടും കാണാം അല്ലേ ചാപ്പി? ഏ വീഡിയോ
വീട് ഫുള്ളായിട്ട് കാണണം.
എന്തിന് എന്തിന് വീഡിയോ ഫുള്ളായിട്ട് കാണണേ? എന്ത് പോടാ, അത് അത് കളയല്ലേ.
കുറച്ച് പായൽ നമ്മ കയ്യും വെച്ച് കോരി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതും വെച്ച് നമുക്ക് നോക്കാം. പിന്നെ ഇതും വെച്ച് നോക്കുമ്പോ വെച്ചാൽ ചെറിയ ഗപ്പിയുടെ കുഞ്ഞുങ്ങളുണ്ടാവും, അത് നോക്കിയിട്ട് കളയാ.
ഞാൻ നോക്കട്ടെ. ഏയ് അച്ഛ
കൊച്ചുണ്ടാ ഗപ്പിയുടെ കുഞ്ഞുണ്ടാ?
ആ
എടാ നീ കുഞ്ഞിച്ചാപ്പേ, നീ ഒരു കാര്യം ചെയ്യോ, ഇതിലേക്ക് ആ നല്ല വെള്ളം ഒഴിച്ച് ആ ഓസിന്ന്
എവിടെ? ആ അതെ ഒഴിക്കാം.
ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്.
തെന്നണ്ട അവിടെ. മേ അണ്ടൊക്കെ ചെപ്പിടുന്നില്ല കേട്ടോ.
ഈ അല്ലാണ് നമ്മുടെ പ്രശ്നം, ഈ അല്ല ഈ മുകളിൽ നിന്ന് കാറ്റടിച്ചിട്ടേ കാണുമ്പോഴട്ട് ഈ ഷീറ്റ് കെട്ടിയിട്ടും കാര്യമില്ല, കാറ്റടിച്ചിട്ട് വരുന്നുണ്ട്. കണ്ടോ?
പിടിച്ചിട്ടുണ്ട്.
പോയി പോയി.
വലിയ മീനെന്നെ എടുക്ക്. അന്തു
വലിയ മീൻ നിനക്ക് പേടിയല്ലേ?
അന്തു
ഹലോ അമ്മ കൊറുത്തില്ല. ആദ്യത്തെ മീൻ കൈ കൊണ്ട് പിടിച്ചാ കണ്ട. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് വെക്കാം. യെസ്,
മിണ്ടിയ
നിനക്ക് പിടിക്കാൻ പറ്റില്ല.
മീനവിടെ ഇങ്ങനെ പോയി.
ചാപ്പിക്കൊരു ഇതെടുത്തൊന്നും വേണ്ട വേണ്ട വേണ്ട,
എനിക്ക് കിട്ടാല്ലാണ്ട്.
ഞാൻ പിടിച്ചോളാം, നീ പിടിക്കണ്ട. ഹലോ ഗായ്സ്, അപ്പൊ നമ്മ വെള്ളം പറ്റിച്ചിട്ട് നമ്മ എത്ര ആയിട്ടുണ്ട്.
ഹലോ ഗൈസ്,
ഇനി നമുക്ക് ഈ മീനെ പിടിക്കണം. ഇതിൻ്റെ ഇടയിൽ കണ്ട മറ്റേ ഗപ്പിയില്ലേ, ഗപ്പി ഗപ്പി കുഞ്ഞുങ്ങളുണ്ട്. അത് നമ്മ പയ്യെ പയ്യെ ചെയ്തത്. ഗപ്പി കുഞ്ഞുങ്ങളുണ്ട്.
പിന്നെ വലിയ മീനുകളുണ്ട്.
വലിയ മീനില്ല, ചെറിയ മീനുള്ളൂ കുഞ്ഞാറ്റെ. ഇനി നമുക്ക് മീനെ പിടിച്ചു പറ്റാം. എന്നിട്ട് വേണം ഈ നമുക്ക് ഈ ചെളി കണ്ട ഈ കണ്ട ഈ ചെളിയൊക്കെ ഒന്ന് കളയണം. ചാപ്പി മീനെ മീനെ പിടിച്ച് കളയല്ലേട്ടാ.
അയ്യോ,
ആ ആദ്യം മീനെ പിടിക്കാം. ചാപ്പി പിടിക്കട മീനാ.
പിടിക്കാൻ ദേ പിടിയത്.
ഇത് പിടിക്ക്, ഇങ്ങനെ ഇങ്ങനെ കൈതും വെച്ച് പിടിക്ക്. നിനക്ക് നിന്നെ അന്ന് പഠിപ്പിച്ചന്നില്ലേ മീനെ പിടിക്കേ?
കിട്ടി കിട്ടി.
ആ ഏത് രണ്ട് കെപ്പിനട്ടാ.
യെസ് യെസ്.
ഇതിൽ അങ്ങനെ ഇടല്ലേ, ഒരേ നട്ടിട്, കൈയും വെച്ചിട്. ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇട്, ഒരേ നട്ടിട്, പിടിച്ചിട് പയ്യെ.
ഇങ്ങനെ ഇട്ടോ.
അത് ഇതാവോ മണ്ട.
മുക്ക് മുക്ക്. അതെയോ?
ആ രണ്ട് കെപ്പിനെ കിട്ടി. ആ മീനടിയപ്പെടില്ല കേട്ടാ. ഞാൻ ഒറ്റക്കൈ പിടിച്ചു. ഏയ് വലിയ കൈ കൊണ്ട് പിടി, കൈ കൊണ്ട് പിടി, രണ്ടേ കൊണ്ട് പിടി, രണ്ടേ കൊണ്ട് പിടി.
വലിയ മീൻ.
പിടിച്ചോ, കടിക്കൂല, ചത്തോ, പിടിച്ചേ.
പാലുകൂടി.
വാലുമല്ല, അങ്ങ് കൈ രണ്ടേ കൊണ്ട് പിടി. ആ എന്നിട്ട് അതിലേക്ക് വെള്ളത്തിൽ മണ്ണി ചാടല്ലേ, അതിലേക്കിട്ടെ. അതിലേക്കിട്ട്. അപ്പൊ അടുത്ത മീനും കൂടി പിടിക്കുക, അതുകൊണ്ട് പിടിക്കുക. അത് ഗപ്പിനെ പിടി, ഞാൻ ഗപ്പിനെ പിടിക്കട്ടെ, ഗപ്പി പോവും.
ഗപ്പിനെ പിടിക്കാം.
ഞാൻ പിടിക്കാൻ പിടിക്കാം പിടിക്കാം. രണ്ട് മീൻ ഒരുമിച്ച് പിടിക്കണണ്ടാ. അയ്യോ മൂഞ്ചി.
ഞാൻ ചെയ്യാം. എനിക്കറിയാം എനിക്കറിയാം.
നീ ഒരു മീനെ പിടിച്ചില്ലേ, ഞാൻ ഒരു മീനെ പിടിക്കട്ടെ.
ഞാൻ എത്ര മീടുന്നു. രണ്ട് കാലം വെക്കാൻ എന്തിനാ? ഞാൻ മീനെ പിടിക്കും. ഓ, ഞാൻ കാണിച്ചത് ഇങ്ങനെയല്ല.
നീ പിടിക്കുന്ന കുഞ്ഞാറ്റ എന്നെ കൊണ്ട് മീനെ പിടിക്കാൻ സമ്മതിക്കണില്ല. ഞാൻ കൈ കൊണ്ട് പിടിച്ചോളാം, നിന്റെ ആവശ്യമൊന്നും എനിക്ക് വേണ്ട. എടാ വേണ്ട വേണ്ട. അയ്യോ എവിടെ കിട്ടിയാ? ഇങ്ങനെ പിടിക്കണ്ട വരാ. അയ്യോ കുഞ്ഞാറ്റേ, ഞാൻ
ഞാൻ പിടിക്കാം. ആ കിട്ടി.
കുഞ്ഞി കുഞ്ഞി കുഞ്ഞു കുഞ്ഞു
ആ എന്ത്
കളയിലടക്ക കലയിൽ. ഞാൻ പറഞ്ഞ മീന കൊല്ലി ചബി മീന.
എന്താ ഞാൻ ഇങ്ങനെ പിടിച്ചുള്ളൂ കൊല്ലോ.
മാറ് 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 മാറ്.
വേഗം പിടിക്ക്. ഷൈജയാ ഷൈജു എടാ ഇതേ ഷൈജേട്ടാ.
അടുത്ത മീനെ പിടിച്ചിട്ടുണ്ട്.
ഞാൻ പിടിക്കാം.
തീരട്ടെ.
ഞാൻ പിടിക്കണോ?
ഏ കുഴപ്പമില്ല. ഏ
പിടിക്കട്ടെ ഞാൻ.
ഇത് ഞാൻ പിടിക്കും.
എടാ ഞാൻ ഇത് പിടിക്കാം കേട്ടാ. ചെല്ലുമ്മായി അത്രയുള്ളൂ.
കുഞ്ഞാറ്റ ഇവിടുന്ന് പാട്ട് പാടണം, ഇച്ചാപ്പി ഇവിടുന്ന് മീനെ പിടിക്കണം. ഒന്നുകൂടി പാടി.
അങ്ങുവാനകോണില് നിന്നി നിന്നുറമ്പില് അമ്പിളിക്കണ തുള്ളില് ആമ കുഞ്ഞിനു ആമ കുറുമ്പന്റെ ഞാൻ ചച്ച് വെച്ചില്ല ചെല്ലുമ്മമായി ആമരുത്തിട്ട് അത്രയുള്ളൂ.
ഇച്ചാപ്പി പിടിച്ച എത്ര മീനുണ്ട് ഇനി? വല്ല മീനെ കാണണ്ട? നമ്മ ഓൾമോസ്റ്റ് എല്ലാ മീനും
ഇല്ല, ഇന്നൂടെ.
ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, പിന്നെ അഞ്ചാറ് ഗപ്പികളും. പിന്നെ ഇതിൽ കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളുണ്ട്. അതിനെ പിടിക്കാൻ പാടാണ്, നോക്കട്ടെ, പരമാവധി നമ്മ ശ്രമിക്കാല്ലേ.
ഉം.
കുളത്തിലെ കുറച്ച് വെള്ളം കളഞ്ഞ് ഇനി ബാക്കിയുള്ള വെള്ളം നമ്മ ഈ തുണി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് കളയാൻ വിചാരിക്കണേ. കൂടെ ഇതിൻ്റെ അഴുക്കും അല്ലേ ചാബി?
ഉം.
ഇതിന് രണ്ടുമൂന്ന് ഗപ്പിയൊക്കെ ചാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അത് പിടിക്കാൻ പറ്റില്ല, കുറേ നേരം പിടിക്കണല്ലേ ചാബി? ഇച്ചാപ്പിക്ക് ക്ഷീണിച്ച് ഗപ്പി പിടിക്കാനായിട്ട് അല്ലേ? ഏ
ഏ, ഉം. ഇല്ല. ഞാൻ തുടക്കം.
I I I I good job അല്ലേ? പോടാ,
എനിക്ക് എഴുതി തരുത്.
കീറിത്തരാനാ?
ആ.
കീറാൻ പറ്റില്ല.
താൻ ഞാൻ Anandhu.
ഞാൻ ചെയ്യാ കുച്ചാപ്പി. Very no worry, I can do thing do do I do ഡിനി.
എന്റെ തുണിയല്ലടാ ചെക്ക.
ഏതാ?
ആ, എന്റെ ഡ്രസ്, എന്റെ വണ്ടി തുറക്കണ തുണി നീ നീല കാണാനില്ല.
എന്റെ റോസ ഒടിഞ്ഞ്.
ഈ പരിപാടി കുറെ നേരം നടക്കണ കാരണം ഇച്ചാപ്പി സഹായിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
കുഞ്ഞാറ്റെ, റോസ
ഇച്ചാപ്പി ഒരു തുണിയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ഒടിഞ്ഞോ? പൂണ്ടാവൂല നല്ല കുത്താൻ.
അവനേക്കാളും ഫാസ്റ്റ് ഞാനാ അല്ലേ ഇച്ചു?
ആ ഓസ് കൊണ്ട് മാറ്റി കൊടുത്തു.
എന്നെക്കാളും ഫാസ്റ്റ് ഞാനാടാ.
കിടക്കണണ്ട. ആ കുക്കിട്ടേട്ടാ.
എന്തെന്നാ റോസല്ലേ?
കുഞ്ഞാറ്റയ്ക്ക് ചളിയിലൊക്കെ
കുഞ്ഞാറ്റക്ക് അയ്യേ, കുഞ്ഞാറ്റനെ പിന്നെയും ചീത്ത പറഞ്ഞ അമ്മ.
എടാ മീനെ കിട്ടി, മീനെ കിട്ടി, മീനെ കിട്ടി, മീനെ കിട്ടി, മീനെ കിട്ടി.
കുഞ്ഞാറ്റനെ ചീത്ത പറഞ്ഞ അമ്മ. അയ്യേ അയ്യേ, എന്നാ ഇത് ഇത് എവിടെ വെക്കണേ?
മുടി വെട്ടാറായി. അല്ല, അത് അത് മാത്രം.
കൊറേ രണ്ടു മൂന്ന് മീനൊക്കെ ചാടിപ്പോയിട്ടുണ്ട്. ലാസ്റ്റ് നമുക്കൊരു അയ്യോ അതും ചാടിപ്പോയി. എടാ ചാടിപ്പോയി.
രാത്രി മഴ വരുമ്പോ വെള്ളം നനയും. അപ്പൊ എടാ അവിടെ ഏണി ഏണി എടുക്കാൻ പോണല്ലോ അവിടെ. എടാ
കരയിൽ പോയ മീന് പിന്നെയും ചാടിക്കിട്ടിട്ടുണ്ട്. ഹായ്, കുഞ്ഞു മീനാ. അതണ്ട കുഞ്ഞു മീൻ, കുഞ്ഞു മീൻ കാണാൻ പറ്റുമെന്ന് അറിയില്ല. കുഞ്ഞു മീൻ ഇത് വീണ്ടും.
കഴിഞ്ഞ ആഴ്ചത്തോലല്ലേ?
നേരത്തെ കുളത്തിൽ കുറെ ചപ്പ് ചവറൊക്കെ അതൊക്കെ മാറ്റി ഞാൻ ഇച്ചാപ്പിയും കൂടി ഇതിലേക്ക് നല്ല വെള്ളം ഒഴിക്കാം. ഇച്ചു ആ പൈപ്പ് ഓണാക്കി വെള്ളം ഒഴിച്ചടാ.
ആ.
പൈപ്പ് ഇട്ട് ഇടുങ്ങാണ്ട് ഇട്.
ഇതിലേക്ക് ഇട്ടോ, പൈപ്പ് ഇട്ടോ. ആ പൈപ്പ് ഓണായിക്കോ.
നാളെ
ഏ നീ ഒഴിച്ചോ?
ഞാൻ കൈ പിടിക്കട്ടാ.
കൈ പിടിക്കാനാ? പൈ എങ്ങനെ
ഫസ്റ്റ് ഓടിക്കുന്നു.
ഒടിഞ്ഞ?
ഇറങ്ങിക്കോ.
നല്ല അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ ഇച്ചു, അല്ലെങ്കിൽ അഴുക്കാവും, അഴുക്കാവും ഇച്ചു. അപ്പൊ ഇതില് വെള്ളം നിറഞ്ഞിട്ട് നമുക്ക് ഈ മീനെ പിടിച്ചിടാം. അപ്പൊ ഇതുവരെ ആരും കമന്റ് ചെയ്തിട്ടില്ല കമന്റ് ചെയ്തിട്ടില്ല ഏതൊക്കെ മീനെ മേടിച്ചിടണോന്നൊക്കെ ഒന്നും കമന്റ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മ അടുത്ത പ്ലാ പ്ലാൻ എന്ന് വെച്ചാല് ഫ്രിഡ്ജ് ബോക്സ് അല്ലേ? ആരും ഇതുവരെ കമന്റ് ചെയ്തിട്ടില്ല ഇച്ചാ ഏതൊക്കെ മീൻ വേണമെന്ന് അല്ലേ? ഏ ആരും ഇതുവരെ കമന്റ് ചെയ്തില്ല ഇതിലേക്ക് ഏതൊക്കെ മീൻ വേണമെന്ന് കമന്റ് ചെയ്തില്ല. അപ്പൊ വീഡിയോ കാണുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക ഏതൊക്കെ മീനെ മേടിച്ചിടണമെന്ന്.
ഞാൻ കൊണ്ടുവന്ന്
പക്ഷെ ഇത് മാത്രമല്ല, നമ്മൊരു ഫ്രിഡ്ജ് ബോക്സ് എടുത്തിട്ട് അതിലൊരു അക്വേറിയം സെറ്റ് ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട് അല്ലേ ഇച്ചു? അപ്പൊ നമ്മ റേറ്റ് ഒക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് അതിനെപ്പറ്റിയൊക്കെ ഒന്ന് കാണാം. ഈ വെള്ളം നിറയട്ടെ ഇനി അല്ലേ? മൂന്ന് അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ, അടുത്ത മീൻ. പിടി പിടി പിടി. ആ നീ ഇതാണോ നീ മീനെ പിടിക്കുമെന്ന് പറഞ്ഞത്? നോക്കിയേ, ഇതാണ് നീ മീനെ പിടിക്കുമെന്ന് പറഞ്ഞത്. അടുത്തത് വരട്ടെ,
ഇനി ഉണ്ടോ വീണ് വീണ്?
ഇനിയുണ്ട്. അത് എത്ര എണ്ണമായി?
ആ മൂന്നെണ്ണം
എത്ര മീനായി? ആ പിടി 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 പിടി.
മൂന്നാട്ടാ. ഓ
നീയല്ലേ പിടിച്ച, ഞാനല്ല.
ചാടി പോയി, ചാടി പോയി.
അടുത്ത രണ്ട് മീനുണ്ട് ഇച്ചു, അടുത്ത രണ്ട് മീൻ. പിടി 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 പിടി. പിടി. അത് ഗപ്പി, ഗപ്പിയൊക്കെ ആയില്ലേ?
നമുക്കിപ്പേ
ഗപ്പിയൊക്കെ കുഴപ്പമുണ്ടല്ലേ?
ഇപ്പൊ കൊറേ ആയിട്ടുണ്ട്.
ഇത് എന്നാ മിൽക്കി വൈറ്റ് ഉണ്ടത്. എന്തുട്ടാണത്? എന്തുട്ടാത്? Milky white, milky white. കാണിക്ക്, വീഡിയോ കാണിക്കിച്ചു.
അപ്പോ തന്നെ അപ്പോൾ തന്നെ ഇത് ചാടും. ആ ഓറന്റെ മീന്റെ
ആ കൈ കൈ വീഡിയോ കാണിക്ക്, വീഡിയോ കാണിക്ക്, വീഡിയോ. ഈ പോടാ മണ്ട.
ഞാൻ അവിടെ പിടിച്ചപ്പോ എന്റെ ഷർട്ട് മീനകത്തായിക്കണ്.
ഇത് ഗപ്പിയാണ്, ഗപ്പി ഞാൻ കളയാം. ഇത് കൊണ്ടോ ആ ഗപ്പി പോട്ടെ.
ഞാൻ തന്നെ വരുമ്പോ
ഒരു ഗപ്പി കൂടിയുണ്ട്. ഇത് കൈ പിടി, കൈ പിടി, കൈ പിടി, കൈ കൈ കൈ. എന്തുവാ
ഞാൻ കയ്യിലല്ലേ പിടിച്ചേ.
പോടാ.
ഞാൻ എനിക്ക് പേടിയാ, ചാടി പോലെയാണത്.
ഇതിൽ ഇനി മീനൊന്നുമില്ല. ബാ ഇനി ഇറങ്ങിക്കോ, ഇച്ചിറങ്ങിക്കോ. ആ തീർന്നു, ഇച്ചിറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഓക്കെ ചെപ്പിട്ടവിടെ
അപ്പോൾ നമ്മളെ അക്വേറിയത്തിൽ ഇത്ര മീനാണുള്ളത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ മീൻ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ജസ്റ്റ്. ഓടിക്കളിക്കണ നോക്കി മീൻ, ഓടിക്കളിക്കണ നോക്കി. എത്ര ഗപ്പി ഉണ്ടായാലേ, കുറേ ഗപ്പിയൊക്കെ ചാടിപ്പോട്ടാ. ഗപ്പി കുഞ്ഞന്മാരൊക്കെ ഉണ്ട, ഗപ്പി കുഞ്ഞന്മാര്.
ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഈ പായലൊക്കെ ഇടാം.
ഞാൻ ഇടും.
പായല് പായൽ ഞാനിടാം. നീ മീനിട്ടില്ലേ?
ഏ ഇത് ചില ഞാൻ ഇടും. താ.
പായല് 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 പായല പായല്. അപ്പോൾ കുളം നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എടാ പൈപ്പ് ഓഫ് ആയി, വെള്ളം മതി വെള്ളം മതി, പൈപ്പ് ഓഫ് ആയി. ഷീറ്റിനെ തുള വീണമെന്നൊരു സംശയമില്ലേ ചാപ്പി? അപ്പോൾ ഷീറ്റ് വേറെ ഒരെണ്ണം വാങ്ങിയിട്ട് അതും സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ കുളത്തിൻ്റെ മെയിൻ്റെനൻസ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളം അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മീനൊക്കെ ഇനിയും നമ്മൾ മേടിച്ചിടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കുക, വീഡിയോ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye.